നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മേടൻ രാശിയിലേക്ക് കടക്കുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്കും അനുകൂലമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടന്ന ആ പ്രവർത്തനങ്ങൾക്കൊരു മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതലും വിജയം നേടുന്ന അവസ്ഥകൾ, ഇങ്ങനെ അവരുടെ കർമ്മരംഗം വളരെ നന്നായി പോകും എന്നുള്ളതും കാണുന്നു. പൊതുവേ ഗുണമായിട്ടാണ് ഈ ഒരാഴ്ച പറയേണ്ടത്. വിദേശവുമായി ബന്ധപ്പെട്ട് ധനം വന്നു ചേരാനുള്ള യോഗമുണ്ട്. പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില സംരംഭങ്ങൾ ആരംഭിക്കുവാനും സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായി ഉദര സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബപരമായി ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടലെടുക്കാനും ഇട കാണുന്നു. അതുപോലെ തന്നെ ഈ ആഴ്ച പ്രത്യേകിച്ചും സർക്കാർ മേഖലയിൽ നിന്ന് ചില നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും കൈവരിക്കാൻ ഇടവരും. നിയമസംബന്ധമായ കേസ്, അതുമായി മറ്റ് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിലനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കും. ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവരും സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പദ്ധതികളോ ഇവർക്ക് മുടക്കം സംഭവിക്കുന്നതിലൂടെ ചില മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ കൊണ്ടോ മറ്റോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വരാനും സാധ്യത കാണുന്നു. എങ്കിലും ആഴ്ചയുടെ അവസാന കാലഘട്ടം ഇവർക്ക് സാമ്പത്തിക പുരോഗതിയും കൈവരിക്കുന്നതാണ്. തങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെ സന്തോഷത്തോടു കൂടി ക്രിയാത്മകമായി ബുദ്ധിപരമായി ഇടപെടാൻ ഇവർക്ക് സാധിക്കും. മനസ്സന്തോഷം ലഭിക്കുന്ന സമയമാണ് ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ. മുമ്പ് മാറ്റി മാറ്റിവെക്കപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ ആഴ്ചയുടെ അവസാന കാലഘട്ടത്തിൽ അത് നിവർത്തിക്കാനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്നു. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും അതുപോലെ തന്നെ സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ ഈ കർമ്മമേഖല അവർക്ക് കൂടുതൽ ശോഭനീയമായ അവസരങ്ങൾ ലഭിക്കാനും ഇടവരുന്നതാണ്.
വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ്. വിദേശയാത്രയും അനുകൂലത്തിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങളൊക്കെ ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കലാപരമായ കഴിവുകളുള്ളവർക്കും വളരെ അനുകൂലമായിട്ടുണ്ടാകുന്ന കാലമാണ്. അതുമായി ബന്ധപ്പെട്ട ഇവരുടെ പ്രവർത്തനങ്ങളിൽ അഭിനന്ദനങ്ങൾ ലഭിക്കുക, നല്ല പുരസ്കാരങ്ങൾ കിട്ടുക മുതലായൊക്കെ സാധ്യത കാണുന്നു. നല്ല വസ്ത്രം, ഭൂമി, അതുപോലെ തന്നെ ഗൃഹം, വാഹനം മുതലായ വാങ്ങാനും വന്നു ചേരുവാനും അനുകൂലമാണ്. ആരോഗ്യപരമായിട്ട് ഇവരും ഉദരസംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മുതലായ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലോ അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കരുതിയിരിക്കണം. അടുത്തത് മിഥുനൻ രാശിയാണ്. മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വാക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ചില വേദന വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാമെങ്കിൽ കൂടിയും പിന്നീട് അത് അനുകൂലമായിട്ട് വരുന്നതായി കാണുന്നു. ഇവർക്കും കുടുംബസംബന്ധമായ കാര്യങ്ങളിലും എല്ലാവരും ഒരുമിച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിനുമൊക്കെ നല്ല അനുഭവങ്ങൾ കാണുന്നു. സാമ്പത്തികമായിട്ടും ഗുണം വന്നു ചേരും. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലമായി വന്നു ചേരും. യാത്രയിൽ നിന്നും നേട്ടങ്ങൾ ഇവർ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രവർത്തനങ്ങളിൽ വിജയവും കൈവരിക്കും. എന്നാൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ഏറ്റവും ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ സഹ സന്താനങ്ങൾക്കോ ചില പ്രതികൂലമായ അനുഭവങ്ങൾ വരുന്നതിലൂടെ ചില മനപ്രയാസങ്ങൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി ഇവർ തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന പുതിയ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, തീരുമാനങ്ങൾ കൈവരാൻ സാ കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് കഴിവുള്ളവർക്കുണ്ടോ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുള്ളവരിൽ നിന്നോ ചില നേട്ടങ്ങൾ ഇവരിൽ ഇവർക്ക് വന്നു ചേരും എന്നുള്ളതും കാണുന്നു. ആരോഗ്യപരമായിട്ട് ഇവർ കാലിനെയും അതുപോലെ തന്നെ മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലെ ചില മുറിവുകളോ അപകടങ്ങളോ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗം മൂർച്ഛിക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിയമസംബന്ധമായ പ്രശ്നങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അനുകൂലമായ തീരുമാനമെടുക്കാൻ ആഴ്ചയുടെ അവസാന കാലഘട്ടം സാധിക്കുന്നതാണ്. അടുത്തത് പുണർതത്തിൻ്റെ കാൽഭാഗവും പൂയവും മാലിന്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഇവർക്ക് സർക്കാർ മേഖലയിൽ നിന്നും ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും എന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികമായ പുരോഗതിയും കൈവരിക്കാൻ ഈ ഒരു ആഴ്ച സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ടും ഗുണങ്ങൾ വന്നു ചേരും. എങ്കിലും വരവിനേക്കാൾ ചെലവധികരിക്കാനിടയുണ്ട്. വിശ്വാസവഞ്ചനയും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് ഈ ആഴ്ച.
ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അനുകൂലത്തിൽ വന്നു ചേരുന്നതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പൂർവ്വ സ്വത്ത് അധീനതയിൽ വന്നു ചേരുന്ന ലക്ഷണവും കാണുന്നു. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ചില അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. പിണങ്ങി നിന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാരോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്ക് രമ്യതയിൽ വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി ഒരു ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ചില മാർഗരേഖകൾ തയ്യാറാക്കാനുള്ള യോഗവുമുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാനും ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. പുതിയ ജോലിയുമായി ബന്ധപ്പെട്ട് ശ്രമിക്കുന്ന ആൾക്കാർക്കും അതിലെ തടസ്സങ്ങളൊക്കെ മാറി ജോലിയിൽ അനുകൂലമായ തീരുമാനങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. ആഭരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനായി പണം ധാരാളം ചെലവഴിക്കാനും ഇടയുണ്ട്. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷവും കൈവരിക്കാനിടവരും. ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രോഗമുക്തി കൈവരാനും സാധിക്കുന്നതാണ്. അടുത്തത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോ പോയിരുന്ന പ്രണയബന്ധങ്ങളോ ദാമ്പത്യ ജീവിതത്തിലോ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവവും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും മറ്റു കാര്യങ്ങളിൽ ഇവർക്ക് വളരെ വലിയ ദോഷങ്ങളില്ല. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്നു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ തൻ്റെ കർമ്മ മേഖലയിൽ അവർക്ക് കൂടുതൽ ശോഭനീയമായ അവസരങ്ങൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. സാമ്പത്തികമായ നേട്ടങ്ങൾ ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ മക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ തന്നെയോ ചെറിയ വിജയങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യാനുകൂലമായ ചില സംഭവങ്ങൾ ഗുണകരമായും കാണുന്നു. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ബന്ധപ്പെടുവാനും അവരിൽ നിന്നൊക്കെ സന്തോഷകരമായ ചില വാർത്തകൾ കേൾക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യപരമായ സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ പോലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമായിട്ട് വരും. വാഹനാദികൾ കൈകാര്യം ചെയ്യുന്നവരും സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലമായി വന്നു ചേരും. യാത്രയിൽ ഇവർക്ക് ചില നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പിതാവിൽ നിന്നോ പിതൃ പരമ്പരയിൽ നിന്നോ പിതൃകുടുംബത്തിൽ നിന്നോ ചില സഹായങ്ങളും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കഴിഞ്ഞ കുറേ കാലമായി ഇവർ തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന പുതിയ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളതാണ്. ആരോഗ്യപരമായി കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലെ ചില മുറിവുകൾ, ക്ഷതങ്ങൾ മുതലായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
വാഹനാപകടങ്ങളും ശ്രദ്ധിക്കണം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ രമ്യതയിൽ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനലാഭങ്ങൾ എന്ന് പറയുമ്പോൾ ചില സൗഭാഗ്യ ഗുണങ്ങൾ, ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വത്ത് സംബന്ധമായ ചില തർക്കങ്ങളൊക്കെ ഇവർക്ക് രമ്യതയിൽ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയും കാണുന്നു. ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി പുതിയ വീട് നിർമ്മിക്കാനുള്ള ചില മാർഗരേഖകളും ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലും ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. സന്താനങ്ങൾ മുഖേന ഇവർക്ക് മനസ്സന്തോഷവും കൈവരുന്നതാണ്. ജോലിപരമായ ചില മാറ്റങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാം. പ്രണയബന്ധം അന്തിമമായി വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നു. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് തുടക്ക ദിവസം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള ചില കർമ്മ പദ്ധതികളിൽ ചില മുടക്കം വരിക നിമിത്തം മനക്ലേശങ്ങൾ അതിനുള്ള സാധ്യത കാണുന്നു. ഉദ്യോഗങ്ങളിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മുൻപത്തെ സാമ്പത്തിക ബാധ്യത ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ കൊടുത്തു തീർക്കാൻ സാധിക്കുന്നതാണെങ്കിൽ കൂടിയും വരവിനേക്കാൾ ചെലവ് അധികാ അധികരിക്കാൻ സാധ്യത കാണുന്നു. അനാവശ്യമായ ചില യാത്രകൾ ചെയ്യേണ്ട ചില സാഹചര്യങ്ങൾ ഇവർക്ക് വരാനിടയുണ്ട്. ഗുരു തുല്യരായ ആൾക്കാരുടെ ആരോഗ്യകാര്യങ്ങളിൽ രോഗപീഠ നിമിത്തം മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. സന്താനങ്ങൾ ഒന്നാമത്തെ ആളുടെ കാര്യമോർത്ത് മനസ്സൽപ്പം അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങൾ നിമിത്തം മാനഹാനിയും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തൻ്റെ ഉയർച്ചയെപ്പറ്റി ചിന്തിച്ചും മറ്റും മനസ്സ് വ്യാകുലപ്പെടാനുള്ള യോഗവുമുണ്ട്. വാഹനങ്ങളിൽ നിന്നോ മറ്റോ ചില അപകട സാധ്യതയും കാണുന്നു. മാനസിക പിരിമുറുക്കം കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ ഇവർക്ക് ഈ ആഴ്ച സാധിച്ചെന്ന് വരില്ല. എങ്കിലും ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ ഇവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരുന്നതായി കാണുന്നു. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രൊജക്റ്റുകളോ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ അവസാന കാലഘട്ടങ്ങളിൽ ഗുണകരമായി തീർന്നതായി കാണുന്നു. വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഇത്തരം ചില ബന്ധങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ചില കല്ലുകടി നിമിത്തം, ശത്രുക്കളുടെ ഉപദ്രവം നിമിത്തം ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള യോഗമൊക്കെ ഉണ്ട്. എന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായി ഉദരരോഗം, കണ്ണിനെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കണം. അഷ്ടമത്തിന് വ്യാഴം ഉള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പൊതുവെ ഈ ആഴ്ച അനുകൂലമാണ്. അടുത്തത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യത കാണുന്നു. പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ടോ ചില സംരംഭങ്ങൾ ആരംഭിക്കാനോ അത് വിജയത്തിലേക്ക് കലാശിക്കാനും ഇടവരുന്നതാണ്. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ ലഭിക്കുക, നല്ല പുരസ്കാരങ്ങൾ കിട്ടുക, മുതലായവയും സാധ്യതയുണ്ട്. നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവയും വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. ചില ഭാഗ്യഗുണങ്ങൾ ഇവർക്ക് ഈ ഒരാഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ലോട്ടറി ഭാഗ്യങ്ങളോ അതുപോലെ തന്നെ അതുമായി അല്ലെ കുറേ കാലമായി ധനങ്ങളോ മറ്റോ ലഭിക്കാൻ കാലതാമസം നേരിടുന്ന കാര്യങ്ങൾ ചില അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കർമ്മ സംബന്ധമായിട്ടുണ്ടാകുന്ന പുരോഗതിയും സാമ്പത്തിക ഗുണങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ഇതേ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം കടബാധ്യതയിൽ നിന്നുള്ളൊരു മോചനം എന്നുള്ളതാണ്. അവർക്ക് ലഭിക്കേണ്ടതായ ധനമോ മറ്റ് വിലപിടിച്ച ദ്രവ്യങ്ങളോ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും ഈ ഈ ആഴ്ച കാണുന്നു. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ദമ്പതികളിലോ ദമ്പ ദമ്പതികൾ തമ്മിലോ സഹോദരങ്ങൾ തമ്മിലോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. ഉദരസംബന്ധമായ അസുഖങ്ങൾ, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ ഇവർ ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ആഴ്ച പൊതുവെ സർക്കാർ മേഖലയിൽ നിന്നും മറ്റും ചില ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയും കൈവരിക്കാൻ സാധിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതിയും കൈവരുന്നതാണ്. അടുത്തത് മൂലവും പൂരാടവും ഉത്രടത്തിൻ്റെ കാൽഭാഗം അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളത് തന്നെയാണ്. വാക്ക് സംബന്ധമായ ചില അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ചില വാക്പ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ മനസ്സിനെ അത് വേദനിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഏത് കാര്യങ്ങൾ ഇടപെടുമ്പോഴും അഭിപ്രായം പറയുമ്പോഴും വളരെയധികം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുറേ കാലം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ ഗുണങ്ങളാണ് ഈ ആഴ്ച കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലത്തിൽ വന്നു ചേരുന്നതായി കാണുന്നു. യാത്രയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു. പ്രവർത്തനങ്ങളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃ പരമ്പരയിൽ നിന്നോ അല്ലെ മാതൃ കുടുംബത്തിൽ നിന്നോ ചില സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതായി കാണുന്നു. എന്നാൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ അതുപോലെ തന്നെ മക്കളുടെ ചില ഭാവി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിടുന്നതിൽ പ്രയാസങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ഇവരും വൺ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് ആരെയെങ്കിലും കോണ്ടാക്ട് ചെയ്യുവാനോ ഒക്കെ സാധിക്കാതെ വന്നിരുന്ന അതിനൊക്കെ തന്നെ ഒരു മാറ്റം ഈ ആഴ്ച സംഭവിക്കുന്നതാണ്. അതൊക്കെ ശുഭകരമായി തീരും. വിദേശത്തുള്ള ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളെയോ അതോ സുഹൃത്തുക്കളെയോ ഒക്കെ തന്നെ ബന്ധപ്പെടുവാനും അവരിൽ നിന്നൊക്കെ തന്നെ സന്തോഷസൂചകമായ ചില വാർത്തകൾ കേൾക്കാനും ഇടവരുന്നതാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ തൊഴിലിലുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ചില ധനങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്കും ലോണ് പാസ്സാവാനുള്ള യോഗവുമുണ്ട്.
സാമ്പത്തികമായ നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിജയം നേടുന്ന അവസ്ഥ, ഇതൊക്കെ തന്നെ ഇവർക്ക് ഈ ആഴ്ച കൈവരുന്നതാണ്. ഇവരുടെ കർമ്മരംഗം വളരെ ശോഭനീയമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന പോകുന്നതായി കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലോ ദമ്പതികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കാണുന്നു. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും അതുപോലെ തന്നെ മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ ഇവർക്ക് ഈ കർമ്മ മേഖലയിൽ കൂടുതൽ ശോഭനീയമായ അവസരങ്ങളും നൽകുകയും ചെയ്യും. വിദേശവുമായി ബന്ധപ്പെട്ട ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും ബന്ധപ്പെടുവാനോ കോണ്ടാക്ട് ചെയ്യുവാനോ സാധിക്കാതെ വന്നിരുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. വിദേശത്തു നിന്നും സന്തോഷസൂചകമായ ചില വാർത്തകൾ കേൾക്കാനും ഇടവരും. ആരോഗ്യപരമായിട്ട് തൊണ്ടയെയും കഴുത്തിനെയും ചെവിയെയും ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും കാണുന്നു. പ്രത്യേകിച്ചും ദമ്പതികളിലോ സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില മനക്ലേശങ്ങൾ ഉടലെടുക്കാനുള്ള യോഗമുണ്ട്. എങ്കിലും മുമ്പത്തെ സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളിൽ നിന്നും മറ്റും പ്രതീക്ഷിച്ച രീതിയിലുള്ള ചില സഹായങ്ങൾ ലഭിക്കായ്ക നിമിത്തം ചില മനക്ലേശങ്ങളും ഉടലെടുക്കാനിടയുണ്ട്. ഗുരുതുല്യരായ ആൾക്കാരുടെ ആരോഗ്യകാര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് രോഗപീഠ നിമിത്തവും ചില മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. സ്ത്രീജനങ്ങൾ നിമിത്തം മാനഹാനിയും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, കഴിഞ്ഞ കുറേ കാലമായി ഇവർ തുടങ്ങാൻ നിശ്ചയിച്ചിരുന്ന പുതിയ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകാനിടയുണ്ട്. അതിൽ സഹകരിക്കാൻ വളരെ സാമ്പത്തികമായിട്ട് കഴിവുള്ളവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള പിടിപാടുള്ളവരോ സ്വാധീനമുള്ള വ്യക്തികളോ പങ്കുകൊള്ളുന്നതിൻ്റെ ഫലമായി ഇവർക്ക് തടയപ്പെട്ടിരുന്ന ഇവരുടെ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി തൊഴിലിടങ്ങളിൽ മനപ്രീതി ആഴ്ചയുടെ അവസാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായി പ്രമേഹം, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം മുതലായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ പരിചരണവും ആവശ്യമായി വന്നേക്കാം. അതുപോലെ തന്നെ കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലെ ചെറിയ മുറിവുകളോ അപകടങ്ങളോ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ സ്പീഡ് കുറച്ച് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് മീനൻ രാശിയാണ്. പൂരട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇട കാണുന്നു. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള ചില കർമ്മപദ്ധതികൾ മാറ്റി വെക്കപ്പെടാനുള്ള ചില യോഗങ്ങളും കാണുന്നുണ്ട്. ഈ ഒരു പ്രവർത്തനങ്ങൾ ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ പ്രവർത്തന മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുകയും അത് ഭാവിയിൽ ഇവർക്ക് കർമ്മമേഖലയിൽ ശുഭസൂചകമായ ഒരവസരം നൽകാനും സാധ്യതയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുവാനോ സാധിക്കാതെ വരുന്ന വന്നതിനൊക്കെ തന്നെ ഒരു മാറ്റം ഇവർക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. വിദേശത്തുനിന്നും ശുഭസൂചകമായ ചില വാർത്തകളും ഇവർക്ക് പ്രതീക്ഷിക്കാം. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചില ഭാഗ്യഗുണങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങളൊക്കെ കാണുന്നു. കുറേ കാലമായി ലഭിക്കേണ്ടതായ ധനങ്ങളോ മറ്റു വസ്തുക്കളോ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. എന്നാൽ ഉപരിപഠനം, മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില തടസ്സങ്ങളെ കൊണ്ട് ചില മനക്ലേശങ്ങളും ഉണ്ടാവാനിടയുണ്ട്. ആരോഗ്യപരമായ സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, അതുപോലെ തന്നെ ഉദരസംബന്ധമായും മൂത്രാശയ സംബന്ധമായി ബന്ധപ്പെട്ടുള്ള ചില അസ്വസ്ഥതകളും ഉത്ഭവിക്കാനുള്ള യോഗ സാധ്യതയും കാണുന്നു. ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ജോലിയിൽ മാറ്റവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. പൂർവികമായ സ്വത്ത് നമ്മുടെ അധീനതയിൽ വന്നു ചേരാനുള്ള യോഗഭാഗ്യങ്ങളുമുണ്ട്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. പിണങ്ങി നിരുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവർക്ക് രമ്യതയിൽ പരി രമ്യതയിൽ പരിഹരിക്കപ്പെടാനും സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ ചില ധനലാഭങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വത്ത് തർക്കങ്ങളുള്ളവർക്ക് അത് രമ്യതയിൽ പരിഹരിക്കപ്പെടാനും സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും സന്തോഷം കൈവരിക്കാനും ഇടവരും. തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള യോഗവും അതുപോലെ തന്നെ അവർ തന്നെ ബഹുമാനിക്കാനുള്ള സാധ്യതയും കാണുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അത് വിജയത്തിലേക്ക് കലാശിക്കുവാനും ഇടയുണ്ട്. ജോലിയിലും അനുകൂലമായ മാറ്റങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ പ്രൊമോഷനോ പോലുള്ള കാര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇത് നാളെ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. വിശദമായ ജാതക സംബന്ധമായിട്ട് അറിയാനാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ജനനസ്ഥലം പോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ദശാവഹാരങ്ങളും ചിത്രങ്ങളും ഗണിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത്ര വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ആഴ്ച ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.